പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം ഉറപ്പായിരുന്നു. എങ്കിലും ഇത്ര കൃത്യതയോടെ പാകിസ്ഥാന്റെ സകല പ്രതിരോധ കോട്ടകളെയും തകർത്ത് മാരകമായ ആക്രമണം നടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂരും ഇനി ചരിത്രത്തിന്റെ ഭാഗമാകും. ഇവിടെ ഇന്ത്യൻ മണ്ണിൽ നിന്നാണ് നിയന്ത്രണ രേഖ മറികടക്കാതെ ആണവ രാജ്യമായ പാകിസ്ഥാനിൽ മറ്റൊരു ആണവ രാജ്യമായ ഇന്ത്യ പ്രഹരം നടത്തിയിരിക്കുന്നത്. ലോകത്തെ മറ്റൊരിടത്തും ഒരു ആണവ രാജ്യത്തെ മറ്റൊരു ആണവ രാജ്യം സമീപകാലത്ത് ആക്രമിച്ചിട്ടില്ല. ഇന്ത്യക്കെതിരെ ആണവായുധം പാകിസ്ഥാൻ പ്രയോഗിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന പ്ലാൻ വരെ തയ്യാറാക്കി തന്നെയാണ് പാക് മണ്ണിൽ കയറി ഇന്ത്യ സംഹാര താണ്ഡവമാടിയത്. ചൈനയും അമേരിക്കയും തുർക്കിയും നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യൻ ആകാശത്ത് റഫേൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലുകളെ തടുക്കാൻ കഴിയാതിരുന്നത് ആയുധ വിപണിയെയും ഉലയ്ക്കുന്നതാണ്. ഫ്രാൻസിന്റെ റഫേൽ വിമാനത്തിന്റെ പ്രഹരശേഷി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതിന് ഇന്ത്യയോട് ഫ്രാൻസും ഇനി എന്നും കടപ്പെട്ടിരിക്കും. യുക്രൈൻ റഷ്യ ആക്രമണം പോലെയോ ഗാസയിലും യമനിലും ലെബനിലും ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണം പോലെയോ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ വിലയിരുത്താൻ കഴിയുകയില്ല എന്ന് തുറന്നു കാണിച്ചിരിക്കുകയാണ് നമ്മൾ. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരെ തിരഞ്ഞു പിടിച്ചാക്രമിച്ച ഇന്ത്യ നിസാരമല്ല എന്ന് ലോകരാജ്യങ്ങൾ നിസ്സംശയം സമ്മതിക്കുന്നു. യുക്രൈനും ഇറാനും ഇസ്രായേലും ഒന്നും ആണവ രാജ്യമല്ല എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറും ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. 9 ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ 23 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് പാക് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ ഒരു യുദ്ധവിമാനവും ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ തകർന്നതായാണ് റിപ്പോർട്ടുകൾ. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരെ സ്വപ്നത്തിൽ പോലും ഞെട്ടിക്കുന്ന ആക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. കൊടും ഭീകരനായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ 14 കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസറിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്നത് വെച്ച് ഏറ്റവും വലിയ പ്രഹരമാണ് ഈ ലഭിച്ചിരിക്കുന്നത്. കണ്ണീരിന്റെ വില ഇപ്പോൾ മസൂദ് അസറും അറിഞ്ഞിട്ടുണ്ടാകും. ചുരുങ്ങിയത് 100 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ, അതും ഭീകരർ. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടി പേർ കൊല്ലപ്പെട്ടതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രകോപനം തുടർന്നാൽ ഇനിയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് 7-ന് പുലർച്ചെ 1:05 മുതൽ 1:30 വരെ നീണ്ടുനിന്ന ശക്തമായ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത പ്രധാന ആയുധ വിതരണക്കാരായ റഷ്യയും ഫ്രാൻസും രംഗത്ത് വന്നു കഴിഞ്ഞു. റഷ്യയുടെ ഇടപെടൽ ചൈനയെയും പ്രതിരോധത്തിലാക്കുന്നതാണ്. പാകിസ്ഥാൻ എന്ന തല്ലിപ്പൊളി രാഷ്ട്രത്തിനു വേണ്ടി ലോകശക്തിയായ റഷ്യയുമായി പിണങ്ങാൻ ചൈന എന്തായാലും ആഗ്രഹിക്കില്ല. ഇന്ത്യയുമായി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത തരത്തിൽ അകലുന്നതും മാറുന്ന ലോകക്രമത്തിൽ ചൈനയ്ക്ക് നഷ്ടക്കച്ചവടമാകും. ബ്രിക് പോലുള്ള സംവിധാനത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കുമൊപ്പം നിർണായക പങ്ക് വഹിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ഇതെല്ലാം മുഖവിലക്കെടുത്ത് മാത്രമേ ഇന്ത്യക്കെതിരായ കടുത്ത നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും കുറവാണ്. നാറ്റോ അംഗമായ തുർക്കിക്കാകട്ടെ അമേരിക്കയും ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ അംഗരാജ്യങ്ങളെയും ധിക്കരിച്ച് പാകിസ്ഥാന് സൈനിക സഹായം നൽകിയാൽ നാറ്റോയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ട അവസ്ഥയും വരും. അതായത് ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് സാരം. ഇന്ത്യക്ക് ഇന്ന് ലോകരാജ്യങ്ങളിലുള്ള സ്ഥാനം എന്തെന്ന് ആദ്യം തിരിച്ചറിയേണ്ടിയിരുന്നത് പാകിസ്ഥാനാണ്. ലോകത്തെ ഒരു രാജ്യത്തിന്റെയും പിന്തുണയില്ലാതെ തന്നെ പാകിസ്ഥാനെ തരിപ്പണമാക്കാനുള്ള ആയുധക്കരുത്തും ടെക്നോളജിയും ഇന്ന് ഇന്ത്യക്കുണ്ട്. അതിന്റെ സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ ലോകം കണ്ടിരിക്കുന്നത്. ഇനി കാണാനിരിക്കുന്നത് അതിലും എത്രയോ മീതെയാണ്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. ഇന്ത്യ പാക് യുദ്ധത്തിന് മുന്നിൽ കണ്ടുള്ള സകല തയ്യാറെടുപ്പുകളും ഇന്ത്യ ഇതിനകം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി യുദ്ധം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാനാണ്.